പതിനൊന്ന് മോഡൽ എൽ എക്സ് ആണല്ലേ?
ആ സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ.
ആ ആ
അൻപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
നിലവില് അൻപത്തെട്ടായിരം കിലോമീറ്റർ അല്ലേ?
ആ ഇത് ലോണൊക്കെ ഫുൾ ലോൺ കയറും.
ഫുള്ളാണ്. ഇയോണൊക്കെ ഫുള്ളാണ് അല്ലേ?
എന്തെങ്കിലും ഇനി ഇല്ലെങ്കിലും ഒരു ചെറിയ എമൗണ്ട് എന്തെങ്കിലും ഡൗൺ പേയ്മെന്റ് ചെയ്ത് നമുക്ക് ഇറക്കാം.
ആ ഒരു പതിനായിരം മുടക്കാണെങ്കിലൊക്കെ ഇയോൺ ഇറക്കാം അല്ലേ?
അതെ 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 എൻ ഒ സിയിലാണെങ്കിൽ നമുക്കൊരു ഏഴേക്കാൽ രൂപ കൊടുക്കാം.
ആൾക്കാർ വന്നോട്ടല്ലേ? ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് എൻ ഒ സിയിൽ കൊടുക്കാം.
ഇനി എന്തെങ്കിലും ചെറിയ മാറ്റമൊക്കെ ചെയ്തിട്ട് കൊടുക്കാം.
ഇനിയിപ്പോ
ഇൻഷൂർ എടുത്തിട്ട് നമുക്കൊരു അറുപത്തഞ്ച് റുപ്യ കൊടുക്കാം. എന്തെങ്കിലും ചെറിയ മാറ്റമൊക്കെ ചെയ്ത് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
കുറച്ചും കൊടുക്കാം. ഏ തേർഡ് പാർട്ടി ഇൻസൂട്ട് ഇൻഷൂർ എടുത്തിട്ട് അറുപത്തയ്യായിരം റുപ്യ വണ്ടി കൊടുക്കും.
അറുപത്താറ് റുപ്യ കൊടുക്കും. ഇത് പതിനേഴ് മോഡലാണ്.
ഇത്
പതിനേഴ് മോഡല് വി എക്സ് ഡി ഓപ്ഷനിൽ വരുന്ന ആ റീ ചെയ്ത വാഹനമാണ്.
ആ വി എക്സ് ആണ്. ആ റിയാണ്.
സെഡ് എക്സ് ഐ പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നത്.
ആ
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡല് സെഡ് എക്സ് ഐ പ്ലസ് ഓപ്ഷനിൽ വരുന്ന വണ്ടി, ഫുൾ ഫിറ്റിംഗ്സ് ഉള്ള വണ്ടി.
ആ ഫുൾ ഫിറ്റിങ്സ് ആണ്.
ആ നമുക്ക് മൂന്ന് രൂപ ചോദിക്കുന്നുണ്ട്.
ആ ആ
പുതിയ ഇൻഷൂർ എടുത്തിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ ചെയ്തിട്ട് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
മൂന്ന് ലക്ഷം വെച്ചാൽ കുറച്ച് കൊടുക്കും, പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കുക ചെയ്യും.
പുതിയ ഇൻഷൂർ കൊടുക്കാം.
ആൾക്കാർ വന്നോട്ടല്ലേ?
എന്നോട്ടെ.
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു ഒന്നൊന്നര മാസത്തിന് ശേഷം വീണ്ടും പൂക്കോട്ടൂരുള്ള ടർബോ യൂസർ കാത്തിന് വീണ്ടും എത്തിക്കണ്ടേ. കണ്ടമാനം വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയണോ? ഓഫർ വിലക്ക് കുറെ വണ്ടികളുണ്ടോ? ഏകദേശം ഒരു പത്തറുപത്തയ്യായിരം മുതൽ മാരുതികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. സെന്നോടാണ് എൺപത്തി മൂന്ന് എൺപത്തഞ്ച് റുപ്യയിൽ ഉള്ളിൽ കൊടുക്കുക. ബെൻസുകളൊക്കെ ചെറിയ കായ്ക്ക് ആറ് ലക്ഷത്തി അമ്പതിനായിരം മുതലാണ് ബെൻസുകൾ സ്റ്റാർട്ടിങ്. നമ്മളെ കൂടുതൽ പറയാ നെക്സ്റ്റ് നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം അല്ലേ?
ഓ സുഖമാണ്, അലഹദില്ല, ഉഷാറാണ്.
ഉഷാറാണല്ലേ? നല്ല ഓഫറുകൾ വണ്ടികൾ കൊടുക്കും അല്ലേ?
കൊടുക്കാം.
നമ്മളെ ലൊക്കേഷൻ പറഞ്ഞല്ലേ?
കൊടുക്കാം. നമ്മളെ ലൊക്കേഷന് മലപ്പുറത്ത് നിന്ന് കൊണ്ടോട്ടിക്ക് വരുന്ന വഴിയിൽ പൂക്കോട്ടൂരിന സ്ഥലത്താണ്.
ആ ആ പൂക്കോട്ടൂർ അങ്ങാടി തന്നെയാണല്ലേ?
പൂക്കോട്ടൂർ അങ്ങാടി തന്നെ.
മെയിൻ റോഡിന്റെ വക്കിലാണ്.
അതാണ്.
ടർബോ യൂസർക്കാർ ഗൂഗിൾ അടിച്ചാൽ കിട്ടും കിട്ടും എങ്ങനെ അടിച്ചാലും കിട്ടും.
അത് കിട്ടും കിട്ടും കിട്ടും. എങ്ങനെ അടിച്ചാൽ കിട്ടും.
രണ്ട് മൂന്ന് നമ്പർ ഉണ്ട്, വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടു കൊടുക്കും.
ഇട്ട് കൊടുക്കാം.
എത്ര മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
അറുപത്തയ്യായിരം മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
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 അറുപത്തയ്യായിരം റുപ്യൊക്കെ മാരുതികളാണ് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ബെൻസുകളൊക്കെ ആറ് ലക്ഷം റുപ്യക്ക് ആറ് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ കൊടുക്കാം കൊടുക്കല്ലേ?
ആ കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
കേരള നമ്പർ ആക്കിയിട്ട് ആൾക്കാർ വണ്ടി എടുക്കട്ടെ അല്ല.
കേരള നമ്പറാക്കിയിട്ട് വണ്ടി കട
പിന്നെ മാക്സിമം ലോൺ വണ്ടികൾ കയറൂലേ?
മാക്സിമം ലോൺ വണ്ടി കൊടുക്കാം.
ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ടോ?
ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കാം.
ആൾക്കാരെല്ലാം ഫിനാൻസ് ഉണ്ടോ?
എല്ലാം ചെയ്ത് കൊടുക്കാം,
എല്ലാം ഉണ്ട്. ആൾക്കാർ വന്നാൽ മാത്രമേ ബാക്കിയൊക്കെ നമ്മൾ ചെയ്തു തരും.
ചെയ്തുതരാം.
മേജർ ആക്സിഡന്റും ഫ്ലഡും ഇല്ല.
ഇല്ല, ഒന്നുമില്ല,
ഉണ്ടെങ്കിലേ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ, അത് ഗ്യാരണ്ടി ആണല്ലേ?
കൊടുക്കുള്ളൂ. ഗ്യാരണ്ടിയാണ്.
രണ്ട് പാർട്ട് എന്തായാലും വീഡിയോ വരും. നല്ല ക്വാളിറ്റിയിൽ നല്ല ഗ്യാരണ്ടിയിൽ വണ്ടികളെല്ലാം കൊടുക്കാറല്ലേ?
എല്ലാം കൊടുക്കാം.
ക്രിസ്റ്റൽ കുറെ വരാണ്ടെങ്കിൽ ഉണ്ടല്ലോ അല്ലേ?
ഉച്ച വരാണ്ട് ഇനി രണ്ട് മൂന്നാല് വണ്ടി കയറാണ്ട് വരാണ്ട്
കയറാനുണ്ട്. ഓലിഞ്ഞ ഏതെങ്കിലും വണ്ടി ചോദിച്ചാൽ ചിലപ്പോൾ സെറ്റ് ആയി കൊടുക്കും, അതും കൊടുക്കാം.
കൊടുക്കാം. അതും കൊടുക്കാം.
അപ്പൊ വീഡിയോയിലുണ്ടല്ലോ.
ചെയ്യണം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. നസുറോ നല്ല ഓഫർ പോലൊക്കെ അടിപൊളി വണ്ടികൾ കൊടുക്കും. നമ്മള് ചെറുവണ്ടികൾ കുറെ കൊടുക്കാണല്ലോ അല്ലേ?
അടിപൊളി വണ്ടി കൊടുക്കാം. അതെ അതെ.
അപ്പൊ ആദ്യത്തെ വണ്ടികൾ അടിപൊളി maruthi എണ്ണൂറ് ആയിക്കോട്ടെ, നീല കളറ്.
ആ ഇത് രണ്ടായിരത്തി ഏഴ് മോഡലാണ്.
ആ എങ്ങനെ മോഡലുണ്ട്? ആ
പേപ്പർ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പർ വാലിഡാണ്.
ഏഴ് മോഡൽ ഇരുപത്തേഴ് എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി.
ക്ലിയറുള്ള വണ്ടി,
ഓട്ടം പറയണ്ടല്ലോ നാലേ.
ഓട്ടം വരണ്ട.
maruthi പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ?
അതെ അതെ അതെ.
അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ?
ആ
പഠിക്കാനും പറ്റും പഠിപ്പിക്കാനും പറ്റും വണ്ടി.
അതൊക്കെ പറ്റും.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കോട്ടെ?
ഓണർഷിപ്പ് നോക്കണം, നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാം.
നോക്കിട്ട് പറഞ്ഞു കൊടുക്കാം. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
എ സി ഉള്ള വണ്ടിയാ?
എ സി ഇല്ല. എം പി എഫ് I അഞ്ച് വരുന്ന വണ്ടിയാണ്.
ആ നല്ല അടിപൊളി ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ല,
ആ സീറ്റ് കവറും കാര്യമൊക്കെ അല്ല, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ.
ഉഷാറൊക്കെ ചെയ്തോണു. എടുക്കുന്നതൊക്കെ ഞാൻ പണികളൊന്നും എടുക്കണ്ട.
ഇല്ല ഇല്ല, ഒന്നും എടുക്കല്ല.
അടി പച്ചപ്പുല്ലും വിരിച്ചു.
അതെ അതെ.
ആ അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയാണ്.
ഇൻഷുറൻസ് കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷുർ എടുത്തിട്ട് നമുക്കൊരു അറുപത്തഞ്ച് റുപ്യ കൊടുക്കാം. എന്തെങ്കിലും ചെറിയ മാറ്റമൊക്കെ ചെയ്ത് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
കുറച്ചും കൊടുക്കാം. ഏ തേർഡ് പാർട്ടി ഇൻസൂട്ട് ഇൻഷൂർ എടുത്തിട്ട് അറുപത്തയ്യായിരം റുപ്യ വണ്ടി കൊടുക്കും.
അറുപത്താറ് റുപ്യ കൊടുക്കാം. എന്തെങ്കിലും ചെറിയ മാറ്റമൊക്കെ ചെയ്തിട്ട് കൊടുക്കാം.
ആ കുറച്ചും കൊടുക്കാം അല്ലേ?
അതെ, ഇരുപത്തിയേഴ് പേപ്പറിൽ
ഇരുപത്തിയായിരം പേപ്പറിൽ വണ്ടിയില്ല. എന്നാലും എത്ര മൈലേജ് പെട്രോൾ ആകുമ്പോ
പതിനഞ്ച് പതിനാറ്.
ആ ലെവലില് എം പി എഫ് ഐ മാറ്റി മൈലേജും കിട്ടും. ഇനിയിപ്പോ ഡെലിവറി ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കും.
അതെ, ആ കൊടുക്കാം, നോക്കാം.
നോക്കാം നമുക്കല്ലേ, ആൾക്കാർ വന്നോട്ടെ, അതിനനുസരിച്ച് മാക്സിമം ചെയ്യും.
അതെ അതെ അതെ, ചെക്ക് ചെയ്തെടുത്തോട്ടെ.
ഇതൊക്കെ പോയി വന്ന് ചെക്ക് ചെയ്തെടുക്കണം അല്ലേ? അപ്പഴ അപ്പഴ അതിന്റെ ഒരു ഇത്.
അതെ,
എന്നാ അടുത്തോണ്ടല്ലോ അടിപൊളി ബെൻസായാലോ?
ബെൻസാണ്.
ബെൻസായ മോളിലുണ്ട്
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഇ ടു ഫിഫ്റ്റി ആണ് വരുന്നത്.
ഈ ടു ഫിഫ്റ്റി ആണല്ലേ?
അതെ,
നല്ല നീളമുള്ള ബ്ലാക്ക് എഡിഷൻ വണ്ടിയില്ല.
Black edition.
ആ ഇത് ഒറിജിനൽ കേരള വണ്ടിയാ,
ഒറിജിനൽ കേരള അല്ല, പോണ്ടിച്ചേരി രജിസ്റ്റർ.
പോണ്ടിച്ചേരിയാണ് നമ്പർ ആയതാണല്ലേ?
നമ്പർ ആയിട്ടില്ല. നമുക്ക് എൻ ഒ സിയിലോ ആണെങ്കിൽ എൻ ഒ സി കൊടുക്കാം, അങ്ങനെ കൊടുക്കാം.
ആക്കിയിട്ട് കൊടുക്കാല്ലേ? അങ്ങനെ കൊടുക്കും, എങ്ങനെ കൊടുക്കും നമ്മള്? ആ ഇത് എത്ര ഓടിക്കണോ വണ്ടിനാല്?
ഇത് ഒന്ന് അറുപത്തഞ്ച്.
ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം ഓടിക്കണു.
അതെ അതെ, ചെറിയ ആ സർവീസിലുള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയൊക്കെ, ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടിയാണ്. അത് ഓട്ടോമാറ്റിക് ആണ്.
അതെ,
ഡീസൽ ആവൂലേ?
ആ ഡീസൽ ഡീസൽ.
ഡീസൽ ഓട്ടോമാറ്റിക് നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
ആ
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ് നിലവിലുള്ളത്.
നിലവിലുള്ള അല്ലേ?
ആ
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല,
അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
എന്നാ എത്രയാണ് ഈ ബെൻസ് ടു ഫിഫ്റ്റിക്ക് ചോദിക്കുന്നത് നമ്മള്?
എൻ ഒ സിയിലാണെങ്കിൽ നമുക്കൊരു ഏഴേക്കാൽ രൂപ കൊടുക്കാം.
ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് എൻ ഒ സിയിൽ കൊടുക്കാം.
ഇനി എന്തെങ്കിലും ചെറിയ മാറ്റമൊക്കെ ചെയ്തിട്ട് കൊടുക്കാം.
ഇനിയിപ്പോ കൊടുക്കാം, നമ്പർ ആക്കിയിട്ട് അങ്ങനെ കൊടുക്കും.
അങ്ങനെ ആണെങ്കിൽ അങ്ങനെ കൊടുക്കാം, അങ്ങനെ കൊടുക്കാം.
എങ്ങനെ കൊടുക്കൂലേ? ആ ലോൺ കയറുമ്പോ കയറൂല.
ലോൺ കയറൂല, കയറൂല.
റെഡി പൈസക്കാൾ വണ്ടി ഇറക്കാൻ പറ്റുള്ളൂ അല്ലേ?
അതെ,
ഈ നമ്പർ ആക്കിയിട്ടാണ് ലോൺ കയറ്റി കൊടുക്കും ചെയ്യാം അല്ലേ?
ആ ആ
എന്നാ അതേമാതിരി honda ജാസ് ഉണ്ടല്ലോ.
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, നിലവിൽ ഇപ്പൊ N O C K L പത്തിൽ എൻ ഒ സി ആയ വണ്ടി.
ആ ആ എൻ ഒ സി ആയ വണ്ടിയാണ്.
ആ അതായത് ഇപ്പൊ സെക്കൻഡ് ഓണറിൽ ആവും.
ആ ആ ഇതുവരെ സിംഗിൾ ഓണർഷിപ്പ് ആയിരുന്നപ്പോ സെക്കൻഡ് ആയിപ്പോ അല്ലേ?
എൻ ഒ സി റെഡിയാണ്. അതെ,
ഓക്കെ, ഡി എൽ ആണല്ലേ?
ഡി എൽ ആണ്. എൻ ഒ സി കയ്യിലുണ്ട്, നമുക്ക് നമ്പർ ആക്കാനുള്ളൂ.
ആ ഓക്കെ. ഇത് ഓപ്ഷൻ ഏതാ?
വി എക്സ് ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്.
വി എക്സ് ആണല്ലേ?
റീപ്ലേസ് കാര്യമൊന്നുമില്ല. അഞ്ച് ടയേഴ്സ് നല്ല പുതിയ ടയേഴ്സ് ഉണ്ട്.
ആ
ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ടയേഴ്സും അഞ്ചു വീലുണ്ട്.
കടുപ്പത്തൻ ടയറ് കാര്യങ്ങൾ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. എത്ര ഓടിക്കണം എന്നാല്?
ഇന്റീരിയർ സൈഡ് നോക്കിയാൽ നല്ല വൃത്തിയും കാര്യമുണ്ട്.
ആ ഓട്ടം എത്ര ഓടിയുണ്ട്?
ഓട്ടം ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരം ഓടിയിട്ടുള്ളത്.
കിലോമീറ്റർ ഓടിയുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പ് എന്തായാലും ആവും.
ഡീസലാണ്, അത്യാവശ്യം മൈലേജ് ഉണ്ടാവും, നല്ല മൈലേജ് ഉണ്ടാവും.
ആ നല്ല മൈലേജ് ഉണ്ടാവും അല്ലേ? ആ ഓക്കെ.
നിലവിലെ കംപ്ലൈൻസ് കാര്യങ്ങളോ ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഇല്ലാത്ത വണ്ടില്ലേ?
റീപ്ലേസ് കാര്യം തട്ടുമുട്ട് കാര്യം ഒന്നുമില്ല. അതെ,
ആ എന്നാ എത്രയാണ് ഈ ജാസിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ നാലര രൂപ. ചെറിയ മാറ്റം എന്തെങ്കിലും ചെറിയ മാറ്റം എന്തെങ്കിലും നമുക്ക് ചെയ്തിട്ട് കൊടുക്കാം.
ആ
നിലവിൽ ഫസ്റ്റ് പാർട്ടി ഇൻഷൂർ ഇപ്പൊ നിലവിൽ ഇപ്പൊ നമ്മൾ എടുത്തിട്ടുണ്ട് പുതിയത്.
എടുത്തുണ്ട്.
അതെ അതെ,
ആ നാല് ലക്ഷത്തി അമ്പതിനായിരം വണ്ടിക്ക് ചോദിക്കുന്ന അല്ലെങ്കിൽ കുറച്ച് കൊടുക്കും കൊടുക്കും.
ചെറിയ മാറ്റം എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ഇനിയിപ്പോ ലോൺ എത്ര കയറുന്നാല്?
ഇത് ലോൺ ഒരു നാല് രൂപ ഓൾമോസ്റ്റ് നല്ല പ്രൊഫൈലാണെങ്കിൽ നാല് രൂപ തന്നെ കയറും കയറും.
ഞാൻ കയറും. ഏ ഒരു അൻപതിനായിരം മുടക്കിലുള്ള അടിപൊളി ഡീസൽ വണ്ടി ഇറക്കാം.
ഇറക്കാം, നല്ല മൈലേജുള്ള.
നല്ല മൈലേജുള്ള വണ്ടി, അടിപൊളിയായിട്ട് പോലെ, അതും ബ്ലാക്ക് എഡിഷൻ വണ്ടി.
അതെ അതെ അതെ.
ആ എന്നാ അതേമാതിരി തന്നെ അടിപൊളി ലിവ ഉള്ളതല്ല, അലവിലൊക്കെ ചെയ്തോണ്ട്
ലിവ നമ്മുടെ കയ്യിൽ മൂന്ന് വണ്ടികളുണ്ട്, സ്റ്റോക്ക് ഉണ്ട്.
നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. ആ
ഇത് പതിനേഴ് മോഡലാണ്.
ഇത്
പതിനേഴ് മോഡല് വി എക്സ് ഡി ഓപ്ഷനിൽ വരുന്ന ആ റീ ചെയ്ത വാഹനമാണ്,
ആ വി എക്സ് ആണ്. ആ ഫ്രീ ആണ്, നമ്പർ ആയതാണല്ലേ, മലപ്പുറത്ത് മാറിയതാണ്.
നമ്പർ ആയതാണ്. അതെ
അടിപൊളി അഡീഷണൽ അലവിലൊക്കെ ചെയ്തോണ്ടല്ലേ.
അതെ, അലവിയിലും കാര്യമൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയേഴ്സ് ഉണ്ട്.
ഓ ടയറുണ്ട്.
റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല. സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ഏ കമ്പനി സ്ഥലം ഉണ്ടോ?
ആ
ഏ എല്ലാം വണ്ടിയാ?
ഉള്ള വണ്ടിയാണ്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം ഓടിയിട്ടുണ്ട്,
ഒന്നേ മുപ്പതാണ് ഇപ്പൊ നിലവിൽ ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടില്ല.
ആ
റീപ്ലേസ് കാര്യമൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ഏറ്റവും ഫുള്ളോട് വണ്ടില്ലേ.
ഏറ്റവും ഫുള്ളോട് വണ്ടി.
ഇന്ത്യയിലൊക്കെ നല്ല അത്യാവശ്യം നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
അതെ, സീറ്റ് കവറായാലും എല്ലാം.
എല്ലാം ഉഷാറാണല്ലേ?
അതെ അതെ
അടിപൊളി അലവിൽ തന്നെ ഉണ്ടല്ലോ അല്ലേ?
അതെ,
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല. ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
നമ്മൾ ആറര രൂപയാണ് ചോദിക്കുന്നത്.
എത്ര?
എന്തെങ്കിലും ചെറിയ മാറ്റം ചെയ്തിട്ട് കൊടുക്കാം.
നാല് ലക്ഷത്തി അമ്പതിനായിരം ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കും.
ആറര ആറര
ആറര. ആ അതിൽ കുറച്ച് കൊടുക്കും.
അതിൽ കുറച്ചിട്ട് കൊടുക്കാം.
എന്നാ ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ
പുതിയ ഇൻഷുർ ഇട്ടിട്ട് കൊടുക്കാം.
കൊടുക്കാം?
ആ ഇൻഷുർ നിലവിൽ കഴിഞ്ഞിട്ടുണ്ട്, പുതിയ ഇൻഷുർ ഇട്ടിട്ട് കൊടുക്കാം.
ആ ലോൺ എത്ര കയറും?
ലോൺ എന്തായാലും ഒരു അഞ്ചര അഞ്ചര അഞ്ചേ മുക്കാൽ എന്തായാലും ലോൺ കയറും, മാക്സിമം കയറും.
ആ ലെവലില് മാക്സിമം കയറൂലേ? പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാക്സിമം ലോണാണല്ലേ?
അതെ അതെ,
എന്തായാലും ഒരു പത്തറുപത് റുപ്യ എഴുപത് റുപ്യ മുടക്കില് വണ്ടി ഇറക്കാൻ പറ്റും അല്ലേ?
ഇറക്കാൻ പറ്റും നല്ല പ്രൊഫൈലാണെങ്കിൽ.
ആ പ്രൊഫൈൽ എന്താണ് നമ്മൾ മെയിനായിട്ട് പറഞ്ഞത്.
അതാണ് അതാണ്.
എത്ര മൈലേജും ഡീസലാകുമ്പോ?
എന്തായാലും പതിനെട്ട് ഇരുപത് ആ റേഞ്ചിൽ എന്തായാലും മൈലേജ് കിട്ടും.
മൈലേജും കിട്ടും. ജന്മത്ത് കംപ്ലൈന്റ് വരില്ല, നല്ല രീതിയിൽ ഓടിക്കുകയാണെങ്കിൽ. ആ അതാണ് ഡുവൽ കളർ വരുന്ന വണ്ടിയില്ല.
അതെ അതെ അതെ. ആ
അടുത്ത വണ്ടി അതേമാതിരി തന്നെ വീണ്ടും ലിവാണ്, സിൽവർ കളറിലെ.
സിൽവർ കളർ സിംഗിൾ ആർ സിയില് രണ്ടായിരത്തി പതിനേഴ് മോഡല് പതിനെട്ട് രജിസ്ട്രേഷനിൽ വരുന്ന വി എക്സ് ഡി ഓപ്ഷൻ വരുന്ന വണ്ടി.
ആ എങ്ങനെ മോഡലുണ്ട്? ആ ആ ആ വി എക്സ് ആണല്ലേ?
വി എക്സ് ഡി ആണ്.
നമ്പർ ആക്കിയിട്ട് കൊടുക്കും.
നമ്പർ ആക്കിയിട്ട് ഇനി എൻ ഒ സിയിൽ വേണമെങ്കിൽ എവിടേക്ക് നമുക്ക് എൻ ഒ സി കൊടുക്കാം.
ആ അങ്ങനെയും കൊടുക്കാം. ആ
അതെല്ലാം നമ്പർ ആക്കിയിട്ട് വേണമെങ്കിൽ ആ ഫിനാൻസ് ആവശ്യമുള്ളവർക്കാണെങ്കിൽ നമ്മൾ നമ്പർ ആക്കിയിട്ട് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
അങ്ങനെയും കൊടുക്കും. ചെയ്ത് കൊടുക്കുന്ന ചെയ്യാ.
അതെ, കമ്പനി സ്റ്റോക്ക് വീലാണ് വരുന്നത്.
അടിപൊളി അലവിലൊക്കെ ചെയ്തോണ്ടില്ല. ഇത് മാറ്റിയല്ലേ സ്റ്റോക്കിൽ ഇങ്ങനെ?
സ്റ്റോക്ക് വീലാണ്. ആ സ്റ്റോക്ക് അല്ലേ വരുന്നത്.
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ സർവീസുള്ള വണ്ടി.
ആ കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയില്ല, ഒരു പരിപാടിയില്ല.
ആ റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല. ഇല്ല.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം കൊണ്ട് ഉഷാറല്ല.
അതെ അതെ, എല്ലാം കൊണ്ട് ഉഷാർ വണ്ടി.
ആ എന്നാ എത്രയാണ് വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് നമ്മൾ ആറര രൂപ ചോദിക്കുന്നുണ്ട് നമ്പർ ആക്കിയിട്ട്. എൻ ഒ സിയിലും ആണെങ്കിൽ നമുക്ക് നോക്കിയിട്ട് കൊടുക്കാം,
അങ്ങനെ കൊടുക്കാം. ആറ് ലക്ഷത്തി അമ്പതിനായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. അതിന് വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
ഇപ്പൊ നമ്പറാക്കിയുള്ള റേറ്റിൽ പറഞ്ഞത്
നമ്പർ ആക്കിയിട്ടുള്ള റേറ്റ് ആണ്. ഞാൻ എൻ ഒ സിയിലാണെങ്കിൽ നമുക്ക് നോക്കിയിട്ട് റേറ്റ് എത്ര വെച്ചാൽ എൻ ഒ സിയിലാണെങ്കിൽ എൻ ഒ സിയിലും കൊടുക്കാം.
എൻ ഒ സിനും കൊടുക്കും, കൊടുക്കാം അല്ലേ? ആൾക്കാർ വന്ന് എങ്ങനെ നമ്മൾ വണ്ടി കൊടുക്കൂലേ?
എങ്ങനെ കൊടുക്കാം.
ഇനിയിപ്പോ ഇതല്ല, ഏത് വണ്ടി കുറിച്ചാലും സെറ്റായി കൊടുക്കും ചോദിച്ചു അല്ലേ?
അതെ അതെ.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ലിവ അല്ലെ? മൂന്നാമത്തെ ലിവ ഡുവൽ കളർ വരുന്ന വണ്ടില്ലേ?
മൂന്നാമത്തെ റെഡ് ആൻഡ് ബ്ലാക്ക് ആവശ്യമുള്ളവർക്കാണെങ്കിൽ.
അങ്ങനെ കൊടുക്കാം.
അതെ.
ആ, എന്നാ എങ്ങനെ മോഡലൊക്കെ വരുന്നുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല് വീഡിയോ ഓപ്ഷനിൽ വരുന്ന വാഹനമാണ്.
ആ, Video V D.
V D.
ആ, ഓക്കെ.
നിലവിൽ സെക്കൻഡ് ഓണർ ആണുള്ളത്.
സെക്കൻഡ് ഓണർഷിപ്പിലാ നിലയിലുള്ളല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് ആണുള്ളത്.
ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. അടിപൊളി അലവിൽ കമ്പനി വരുന്നതല്ലേ?
അതെ, കമ്പനി സ്റ്റോക്ക് എങ്ങനെയാണ് ഇറങ്ങണേ അതേപോലെ.
അതേമാതിരി ഡോൾട്ടോൺ കളറിലുണ്ട് അല്ലേ?
അതെ, ഡുവൽ ടോൺ കളറിലാണ്.
ഇതിനെ കമ്പനി ഇഷ്ടം ഉണ്ടല്ലേ?
കമ്പനി ഹിസ്റ്ററി ആ ചെക്ക് ചെയ്യാം നമുക്ക്.
ഉണ്ടല്ലോ അല്ലേ?
ആ
ആൾക്കാർ വന്നാൽ മാത്രം മതി.
അതെ അതെ.
എത്ര ഓടിക്കണ്ടെന്ന്?
ഇത് ഒന്ന് ഇരുപത്തി മൂന്ന്, ഒന്ന് ഇരുപത്, ഒന്ന് മുപ്പത് ഉള്ളിൽ ഓടിക്കണം.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട് ഓടിക്കണ്ടല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടി, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി അല്ലേ?
റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി.
എല്ലാം കൊണ്ടും ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും.
അതെ,
എന്നാ എത്രയാണ് വണ്ടിക്ക് നമ്മളെ ചോദിക്കണതാല്?
ഇത് നമ്മൾ ആറ് രൂപ ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും മാറ്റം ചെയ്തിട്ട് കൊടുക്കാം.
ആറ് ലക്ഷം വണ്ടിക്ക് ചോദിക്കൊണ്ട് അതിൽ കുറച്ച് കൊടുക്കും.
ചോദിക്കണത് അതിൽ കുറച്ചിട്ട് കൊടുക്കാം.
എന്നാ ലോൺ എത്ര കയറും?
ലോണൊക്കെ മാക്സിമം കയറും. ഒരു അഞ്ചഞ്ചര ലോണ് എന്തായാലും കയറും
ഏഹ് ആറ് ലക്ഷം ചോദിച്ചാൽ അഞ്ച് അഞ്ചര അഞ്ചേ മുക്കാൽ വരെ മാക്സിമം ലോൺ കയറും.
മാക്സിമം. ആളെ പ്രൊഫൈൽ അനുസരിച്ചുണ്ടാവും.
ആ, പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോണാണ്.
അതെ,
അങ്ങനെ ഒരു പത്തമ്പതിനായിരം മുടക്കലും ഇരുപതിനായിരം മുടക്കലൊക്കെ ഇറക്കാം.
ആ അമ്പത് എഴുപത് മുടക്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും.
ഇറക്കാനല്ലേ? ആളെ പ്രൊഫൈൽ ഒരു മാക്സിമം ചെയ്ത് കൊടുക്കാം.
അതെ,
എന്തായാലും ഒരു പത്ത് രൂപ ലെവലിലെ മൈലേജ് കിട്ടുമോ ഡീസലാകുമ്പോ?
ആ പതിനെട്ട് എന്തായാലും ആവറേജ് കൊടുക്കാം.
കിട്ടും ചെയ്യൂ. അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണ്. ഡോയൽ ടോൺ കളർ വരുന്ന വണ്ടിയാണ്. അലവിലൊക്കെ ചെയ്ത വണ്ടിയാ?
അല്ല, സെഡ് എക്സ് ഐ പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നത്.
ആ
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡല് സെഡ് എക്സ് ഐ പ്ലസ് ഓപ്ഷനിൽ വരുന്ന വണ്ടി, ഫുൾ ഫിറ്റിങ്സ് ഉള്ള വണ്ടി.
ആ ഫുൾ ഫിറ്റിങ്സ് ആണ്.
ആ
ആ, എത്ര പേര് ഫിറ്റിങ്സ് ഉണ്ടാവല്ലേ? ആ, എന്തായാലും ഉറപ്പേന അടുത്തൊക്കെ ഉണ്ടാവും അല്ലേ?
അതെ, എല്ലാം ചെയ്തോണ്ട് എല്ലാം.
സ്കാറ്റിങ് കാര്യങ്ങള് നല്ല ചൊറുക്കാക്കി വണ്ടില്ല.
അതെ അതെ.
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ, full ഫുള്ള് കമ്പനി ഷോറൂം സർവീസിലുള്ള വണ്ടി.
നിലവിൽ ഓടിക്കണു. ഹിസ്റ്ററി കാര്യങ്ങള് സർവീസ്
ഹിസ്റ്ററി കാര്യമൊക്കെ ഉണ്ട്. ഇപ്പൊ ക്ലച്ച് ഇപ്പൊ ഈ റീസണിൽ ഇപ്പൊ മാറിയിട്ടുള്ളൂ, ഒരു വൺ വീക്ക് ആയിട്ടുള്ളൂ മാറിയിട്ട്.
മാറിയിട്ട്.
പുതിയ ക്ലച്ച് ഷോറൂമിൽ നിന്ന് ചേഞ്ച് ആക്കി.
ആ, അപ്പൊ ഒരു പേടിയും പേടിച്ചണ്ട.
ഫുള്ള് കമ്പനി ഹിസ്റ്ററി അവൈലബിൾ ആണ്.
ആ, ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്.
അത് സിംഗിൾ ഓണർ, single ownership, push button സ്റ്റാർട്ടിങ്ങും കാര്യമൊക്കെ വരുന്നതാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പാണ്. എല്ലാം വരുന്നുണ്ടല്ലേ?
അതെ
ആ, എല്ലാം കൊണ്ടും ഉഷാറാണ്. അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടല്ലേ?
അതെ,
എടുക്കുന്നവർ പേടിയും പേടിച്ചണ്ട.
ഒന്നും നോക്കണ്ട.
ഷോറൂമിൽ അങ്ങനെ ഇറങ്ങണോ ആ കണ്ടീഷനിൽ വണ്ടി തന്നെ കൊടുക്കും ചെയ്യാലല്ലേ?
അതേപോലെ
ടയറ് കാര്യങ്ങൾ അതുണ്ട്, എല്ലാം ഉണ്ട്. എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര വണ്ടിക്ക് ചോദിക്കണല്ലേ?
ഇത് നമ്മള് ആറ് എൺപത്തി അഞ്ച് ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും കമ്മിയാക്കിയിട്ട് കൊടുക്കാം.
ആറ് ലക്ഷത്തി എൺപത്തി അയ്യായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ടായാലും കുറച്ച് കൊടുക്കും. ഏറ്റവും ഫുള്ളോട് വണ്ടി ഇരുപത്തിരണ്ട് മോഡലാണല്ലോ.
അതിൽ കുറച്ച് കൊടുക്കാം. പാർട്ടി പറ്റാ നമുക്ക് അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം. എന്തായാലും കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
കൊടുക്കാനല്ലേ? ആൾക്കാർ വന്നാട്ടെ മാക്സിമം കുറച്ച് കൊടുക്കും.
അതെ, മാക്സിമം കുറച്ച് കൊടുക്കാം.
ഓല് എടുക്കുന്ന കണ്ടാ കുറച്ചാ കൊടുക്കൂലേ?
അതെ അതെ അതെ.
അല്ല, നമുക്ക് ലാഭം കുറഞ്ഞാലും പാടില്ല. അതെ, ഇത് പെട്രോൾ ആകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഇത് പെട്രോൾ ആകുമ്പോ ഒരു പതിനഞ്ച് പതിനാ പതിനാല് പതിനഞ്ച് ആ റേഞ്ച്. ആ ലോങ്ങിലാവുമ്പോ അതിലാരും കുറച്ചുകൂടി.
മൈലേജ് കിട്ടുമല്ലോ അല്ലേ? ഓക്കെ, നമ്മളൊരു ആവറേജ് കണക്കാ പറഞ്ഞു. ഓല് ഓടിക്കുമ്പോ കുറച്ചും കൂടുതൽ കിട്ടട്ടെ.
അതെ അതെ അതെ.
ആ, ഇതൊക്കെ ആൾക്കാരെ ഡെലിവറി കൊടുക്കൂലേ?
ഡെലിവറി ആണെങ്കിൽ ഡെലിവറി കൊടുക്കാം, കൊടുക്കും ചെയ്യാം.
കൊടുക്കും ചെയ്യാലല്ലേ? എന്നാ അതേ മാർക്കന്നെ അടിപൊളി അൾട്ടണ്ണൂർ ഉണ്ടല്ലോ, അലവിലൊക്കെ ചെയ്തോണ്ട്.
അൾട്ടണ്ണൂറ് രണ്ടായിരത്തി പതിനാറ് മോഡല് എൽ എക്സ് ഐ ഓപ്ഷനിൽ വരുന്ന വാഹനമാണ്.
എൽ എക്സ് ആണല്ലേ?
ആ
ആ അഡീഷണൽ അലവിലൊക്കെ ചെയ്തോണല്ലേ?
ചെയ്ത വാഹനം. ടയേഴ്സും കാര്യമൊക്കെ ഉണ്ട്, അത്യാവശ്യം സീറ്റ് കവറും കാര്യമൊക്കെ ഉണ്ട്, എല്ലാം ഉള്ള വണ്ടി.
ആ ഉണ്ട്, എല്ലാം ഉള്ള വണ്ടില്ലേ? എന്നാ എത്ര വണ്ടി ഓടിക്കണെന്നാല്?
ഇത് ഒന്നേ പതിനഞ്ച് ഓടിയിട്ടുണ്ട്.
നിലവില് ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര തന്നെ? സെക്കൻഡോ? മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങള് ഒന്നുമില്ല.
ഒന്നുമില്ല. ആ റീപ്ലേസ് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്,
മറിയണോ? വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല.
ഹിസ്റ്ററി ഉണ്ട് അതിന്?
ഹിസ്റ്ററി ഇല്ല.
ഇല്ല. അഡീഷണൽ അലവില് കാര്യങ്ങളൊക്കെ ചെയ്താൽ അടിപൊളി ഉണ്ടല്ലേ?
ടയേഴ്സും കാര്യമൊക്കെ ഉണ്ട്.
ഉഷാറുണ്ട്.
ഉഷാർ വണ്ടി.
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മൾ രണ്ടേ മുപ്പത് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും കുറച്ചുകൂടെ കൊടുക്കാം.
എത്ര മോളെ?
രണ്ടായിരത്തി പതിനാറ് മോഡൽ
പതിനാറ് മോളിൽ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം ചോദിച്ചിട്ട് കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ
ലോണ് കാര്യം നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. ആൾക്കാർ വന്നോണ്ടല്ലേ?
അതെ അതെ
മാക്സിമം കുറച്ച് വണ്ടികൾ കൊടുക്കും നമ്മള്, അത് നമ്മൾ പറഞ്ഞില്ലേ?
അതെ അതെ.
അതെ. എന്നാ അതേ മാർക്ക് തന്നെ അല്ല അടിപൊളി ഇയോണാണല്ലോ.
ഇയോണ് രണ്ടായിരത്തി പതിനേഴ് model single R C owner വരുന്ന വാഹനം.
സിംഗിൾ ഓണർഷിപ്പോ?
ആ എഴുപത്തി ആറായിരം കൂടിയ ഇറ ഓപ്ഷനിൽ വരുന്ന വാഹനം.
ആ എഴുപത്തി ആറായിരം ആ കൊടിയുണ്ട്.
ആ ഓടിക്കണം.
ഇറാണ് ഓപ്ഷൻ പറ്റില്ല.
ആ
ശരി. ഇത് ഹിസ്റ്ററി ഉണ്ടെന്നാലേ
ഹിസ്റ്ററി ഉണ്ടാവും, ഒന്ന് ചെക്ക് ചെയ്യുവാണെങ്കിൽ സർവീസിലുണ്ട്.
ഉണ്ടാവും. കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയില്ലേ? ആൾക്കാർ വന്നാ മതില്ലേ?
അതെ
സീറ്റ് കാര്യങ്ങളൊക്കെ കമ്പനി വരുന്ന അതേമാതിരി തന്നെയാണല്ലേ?
അതെ തന്നെ കമ്പനി സ്റ്റോപ്പ്
എല്ലാം കൊണ്ടും ഉഷാറാണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസൊന്നുമില്ല, ഇല്ല,
ഒന്നും ഇല്ലല്ലേ? അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
വൃത്തിയില്ല വണ്ടി.
എന്നാ എത്ര വണ്ടിക്ക് നമ്മള് ചോദിക്കണം എന്നാലേ?
ഇത് നമ്മള് രണ്ട് നാൽപ്പത് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും കുറച്ചിട്ട് കൊടുക്കാം.
രണ്ടേ നാൽപ്പത് ചോദ്യം മാത്രമാണ്, കുറച്ച് കൊടുക്കും.
അതിൽ പുതിയ ഇൻഷുർ എടുത്ത് കൊടുക്കാം, third party insure.
Third party അല്ല, ഇൻഷുറൻസ് കൊടുക്കും ചെയ്യും.
അതെ,
ഇനിയിപ്പോ ലോണൊക്കെ എത്ര കയറുന്നാലേ?
ഇത് ലോണൊക്കെ ഫുൾ ലോൺ കയറും.
ഫുള്ളാണ്. ഇയോണൊക്കെ ഫുൾ ലോണല്ലേ?
എന്തെങ്കിലും ഇനി ഇല്ലെങ്കിലും ഒരു ചെറിയ എമൗണ്ട് എന്തെങ്കിലും ഡൗൺ പേയ്മെന്റ് ചെയ്ത് നമുക്ക് ഇറക്കാം.
ആ ഒരു പതിനായിരം മുടക്കാണെങ്കിലൊക്കെ ഇയോൺ ഇറക്കാം അല്ലേ?
അതെ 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 അതെ.
ആൾക്കാർ വന്നോട്ടല്ലേ? ആ എത്ര മൈലേജ് കിട്ടുന്നാലേ?
എന്തായാലും പതിനഞ്ച് പതിനാറ് ആ റേഞ്ച് മൈലേജ്.
മൈലേജ് എന്തായാലും കിട്ടും ചെയ്യും.
അതെ അതെ അതെ.
മേപ്പോട്ട് കിട്ടും, നമ്മള് കുറച്ചേ പറയുള്ളൂ. ആ അതെ. അടുത്തോണ്ടല്ല അടിപൊളി റിറ്റ്സ് ആണല്ലോ, വെള്ള കളറ്.
ആ രണ്ടായിരത്തി പതിനാറ് മോഡല് എൽ ഡി ഐ ഓപ്ഷനിൽ വരുന്ന വാഹനം വി ഡി I convert ചെയ്ത വണ്ടിയാണ്.
ആ പറവിനെ കയറ്റി വീണപ്പോ
പാറുവിന്റെ നാല് ഡോർ പാറുവിന്റെ കയറ്റിയിട്ടുണ്ട്. സെൻട്രൽ ലോക്ക് എല്ലാം അഡീഷണൽ ചെയ്ത വണ്ടി ചെയ്ത വണ്ടി.
ചെയ്ത വണ്ടിയാണ്. ആ ഡീസലായിട്ട് അത്യാവശ്യം മൈലേജ് ഉണ്ടാവും അല്ലേ?
ഒരു പതിനെട്ട് ഇരുപത് എന്തായാലും മൈലേജ് ഡീസലിൽ കിട്ടും.
കിട്ടും ചെയ്യും, നല്ല ഹൈറ്റിൽ നിന്ന് ഓടിക്കും ചെയ്യാം.
ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം നാല് ടയേഴ്സും ഉണ്ട്.
ആ ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
ആ
ആ എത്ര ഓടിക്കണം എന്നാല്?
ഇത് ഒന്ന് അറുപത് ആ റേഞ്ചില്, ഒന്ന് അറുപത് ഒന്ന് അൻപതോ.
ആ ലെവലിലാണ് ഓടിക്കുന്നുണ്ട്. ആ ലെവലാണല്ലേ?
അതെ,
എന്നാ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. നല്ല അടിപൊളി ഇന്ത്യയിൽ
ആ വേണ ഡിക്കിന്റെ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. ആ മാറിയിട്ടുണ്ട്, ഗ്ലാസ് മാത്രം.
മാറിക്കണല്ലേ? മാത്രമേ ഉള്ളൂ അല്ലേ?
അത് ഇവരെ കയ്യിൽ നിന്ന് പാർട്ടിന്റെ കയ്യിൽ നിന്ന് തന്നെ ചേഞ്ച് ആയതാണ്.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? മാറിയാണല്ലോ അല്ലേ? ഓക്കെ,
ആക്സിഡന്റ് കാര്യമൊന്നുമില്ല, അവരെ കയ്യിൽ നിന്ന് തന്നെ ചേഞ്ച് ആയതാണ്.
മാറി. ഓക്കെ, ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയർ കാര്യമൊക്കെ ഉണ്ട്, ഒക്കെ ഉഷാറാണ്.
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? എന്നാ എത്ര കൊടുക്കാം വണ്ടി?
ഇത് നമുക്ക് മൂന്ന് രൂപ ചോദിക്കുന്നുണ്ട്. പുതിയ ഇൻഷൂർ എടുത്തിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ ചെയ്തിട്ട് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
ആ, മൂന്ന് ലക്ഷം വെച്ചാൽ കുറച്ച് കൊടുക്കും. പുതിയ ഇൻഷുറൻസ് കൊടുക്കുക ചെയ്യും.
പുതിയ ഇൻഷുറൻസ് കൊടുക്കാം.
ആൾക്കാർ വന്നോട്ടല്ലേ?
എന്നോട്ടെ.
ലോൺ എത്ര കയറുന്നാലേ
ലോൺ മാക്സിമം ഒരു രണ്ടര റുപ്യ എന്തായാലും കയറും ലോൺ കയറും.
കയറും. ഏ ഒരു പത്തമ്പത് റുപ്യ കൊടുക്കലോ അല്ലെങ്കിൽ അല്ല പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കും.
നമുക്ക് ഇറക്കാൻ പറ്റും, അതിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ഇറക്കാൻ പറ്റും. അതെ അതെ,
ഡീസലാകുമ്പോൾ എന്തായാലും പത്ത് രൂപ മൈലേജും കിട്ടും.
മൈലേജും കിട്ടും.
എന്നാ അതേമാതിരി അല്ല അടിപൊളി ക്രിസ്റ്റാണല്ലേ, മുന്തിരി കളറ്.
ക്രിസ്റ്റയാണ് രണ്ടായിരത്തി പതിനാറ് model two point eight G four automatic വരുന്ന വാഹനം.
ആ ഏ ജി ഫോർ ഓട്ടോമാറ്റിക് ആണ്.
G four automatic
ആ ടു പോയിന്റ് എയ്റ്റ് ആണല്ലേ?
two point eight മുന്തിരി കളർ.
ഒരു മുന്തിരി കളറല്ലേ? എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ.
ആ വണ്ടിയിലുള്ളോ?
ആ ഹിസ്റ്ററിയുള്ള വണ്ടി.
പിസ്റ്ററിനാല് ഉള്ള വണ്ടിയാണല്ലേ?
ആ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ആ മെയിൻ ക്ലാസ്
ഇന്ത്യൻ സൈഡ് നോക്കിയാലും നമുക്ക് നല്ല സീറ്റ് കവറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ഒക്കെ ഉള്ള വണ്ടി.
ഒക്കെ ഉള്ള വണ്ടിയില്ലേ? ഇത് കേരള നമ്പറായ വണ്ടിയാ?
നമ്പറായ വണ്ടി, നമ്പറായ വണ്ടി.
കേരള നമ്പറായ അഡീഷണൽ അടിപൊളി വണ്ടിയില്ലേ?
അതെ
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ഓട്ടോമാറ്റിക് ആണല്ലേ?
അതെ, ഓട്ടോമാറ്റിക്.
അത് എട്ട് സീറ്റ് വണ്ടിയാണല്ലേ?
അത് എട്ട് സീറ്റ്.
ആ
നമ്മുടെ കയ്യിൽ രണ്ടായിരത്തി പതിനേഴ് മോഡൽ തന്നെ ഇതിന് സെഡ് ഓപ്ഷൻ ഉണ്ട്.
ആ വേറെ പതിനേഴ് വേറെ ഉണ്ട്.
അത് നമുക്ക് ആവശ്യമുള്ളവർക്ക് കൊടുക്കാം. പതിനേഴ് വേറെ ഉണ്ട്.
ആ അപ്പൊ ക്രിസ്റ്റൊക്കെ ഇതല്ല, ഏത് ക്രിസ്റ്റെ കുറിച്ചാലും നമ്മൾ സെറ്റ് ആയി കൊടുക്കും അല്ലേ?
ഓ സെറ്റായി കൊടുക്കാം. അതെ,
എത്ര വണ്ടിയാണ്? തൊണ്ണൂറ്റി മൂവായിരം.
തൊണ്ണൂറ്റി മൂവായിരം സർവീസ് ഉള്ള വണ്ടി, കമ്പനി ഹിസ്റ്ററി വണ്ടി.
കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള സെറ്റ് ഓട്ടോമാറ്റിക് ആണല്ലേ?
ഇപ്പൊ ലാസ്റ്റ് എൺപത്തി മൂവായിരത്തിൽ ഇപ്പൊ സർവീസ് ചെയ്തതാണ്.
ഏ ഞങ്ങടുത്താണല്ലേ?
എൺപത്തി മൂന്നിൽ ഇപ്പൊ സർവീസ് ചെയ്തതാണ്. ആ ഇപ്പൊ തൊണ്ണൂറ്റി മൂന്നായിട്ടുണ്ട് കിലോമീറ്റർ.
ഇനി ആ ഓക്കെ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ പതിനാറേകാല് ചോദിക്കുന്നുണ്ട്. ആ പതിനാറ് പതിനഞ്ച്
പതിനാറ് ലക്ഷത്തി പതിനാറ് ലക്ഷത്തി പതിനയ്യായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്.
അതിൽ കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും മാറ്റം ചെയ്തിട്ട് കൊടുക്കാം.
ആ തെറിച്ചിക്കണ കുറക്കോ അല്ലേ?
അത് കുറച്ച് കൊടുക്കാം.
ആ ചെയ്തെടുക്കാലല്ലേ?
പാർട്ടി കയറ്റി നമുക്ക് അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ആ എന്നാ ലോൺ എത്ര കയറും?
ലോണൊക്കെ മാക്സിമം വരും. ഒരു പത്ത് രണ്ട് ലക്ഷമൊക്കെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും.
ഏ രണ്ട് ലക്ഷം മുടക്കി നല്ല അടിപൊളി സെറ്റ് ഓട്ടോമാറ്റിക് കൊടുക്കാം.
നല്ല പ്രൊഫൈലാണെങ്കിലോ. അതെ അതെ അതെ, ക്രിസ്റ്റ സർവീസുള്ള വണ്ടി വേറെ വരാണ്ട്.
ലോ കിലോമീറ്റർ ഓടി ക്രിസ്റ്റല മുന്തിരി കളറ്. ഇനിയിപ്പോ വേറെയും വരാണ്ടല്ലോ വണ്ടികള് അല്ലേ? സെറ്റ് ഓട്ടോമാറ്റിക് തന്നെ വേറെയും വരാണ്ട്.
അതെ, സെറ്റ് ഉണ്ട്.
ആ അതെ
Z manual G four manual ഉണ്ട്, പതിനെട്ട് വരാണ്ട്.
വരാണ്ട്. ആൾക്കാരെ അതിനെ വിളിച്ചാൽ നമ്മൾ കൊടുക്കും.
വിളിച്ചോട്ടെ, അത് കിട്ടും.
ഒരു പത്ത് പന്ത്രണ്ട് മൈലേജ് ഉള്ളത് എന്തായാലും കിട്ടും, കിട്ടുമല്ലോ അല്ലേ?
പതിനൊന്ന് ആ പത്ത് പതിനൊന്ന് എന്തായാലും കിട്ടും.
ഓട്ടോമാറ്റിക്കലും കിട്ടും.
ഓട്ടോമാറ്റിക്കൽ കിട്ടും.
ആ എന്നാ അതേമാതിരി തന്നെ സെൻ എസിലാണല്ലോ സിൽവർ കളറ്
സെന്നസ്റ്റില് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിയാണ്. എൽ എക്സ് ഐ ഓപ്ഷനിൽ വരുന്ന വാഹനം.
പതിനഞ്ച് എൽ എക്സ് ഐയോ?
പതിനൊന്ന്.
പതിനൊന്ന് മോളിൽ എൽ എക്സ് I ആണല്ലേ?
ആ സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ.
ആ ആ
അൻപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
നിലവില് അൻപത്തെട്ടായിരം കിലോമീറ്റർ അല്ലേ?
ആ വണ്ടി ഇനി ഇന്റീരിയർ ഭാഗം നോക്കിയാലും വണ്ടി നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ
റീപ്ലേസ് കാര്യമൊന്നുമില്ല.
പതിനൊന്നായിട്ട് ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, നമുക്ക് ഇന്റീരിയർ ഭാഗം നോക്കിയാലും എക്സ്റ്റീരിയർ ആയാലും നമുക്ക് അറിയാൻ പറ്റും.
കറക്റ്റ് അറിയാൻ കഴിയുമല്ലോ അല്ലേ?
അതെ അതെ അതെ
ആ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഉണ്ടല്ലേ?
അതെ,
ഇതിപ്പോ റീപ്ലേസ് ഉണ്ടെന്നാല്
റീപ്ലേസ് ഒന്നുമില്ല.
അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞിട്ടാണ് കൊടുക്കുക.
കൊടുക്ക കൊടുക്ക സെക്കൻഡ് ആയിട്ടുള്ളൂ നിലവിൽ.
ഓണർഷിപ്പ് എത്ര നിലവിലുള്ള അല്ലേ?
കേരള വണ്ടിയാണ്, നമ്പർ ആയൊന്നല്ല, ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരള വണ്ടിയാണ്, അപ്പൊ പേടിക്കാൻ നല്ല വണ്ടി അല്ലേ?
ആ ഇത് നമുക്ക് ഫൈനൽ ഒരു ഒന്നര രൂപ കിട്ടിയാൽ കൊടുക്കാം.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ? ഒരു ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് പതിനൊന്ന് മോളില് ലോ കിലോമീറ്റർ സെൻ എസിന് കൊടുക്കാം.
ഫൈനൽ കേട്ടോ, ഫൈനൽ പ്രൈസ്. ആ ഒന്നര രൂപ ഫൈനൽ റേറ്റിൽ നമുക്ക് കൊടുക്കാം.
I mean കുറെ ഉണ്ടാവില്ല.
കുറേ ഉണ്ടാവില്ല, നെറ്റ് പ്രൈസ്.
എന്നാ ലോൺ കയറുമ്പോ
ലോണ് കയറൂല പതിനൊന്നായതുകൊണ്ട്.
പതിനൊന്നായോണ്ടല്ലേ?
ആ നോക്കാം നമുക്ക്.
ഞാൻ ആൾക്കാർ വരട്ടെ, നോക്കാം നമുക്കില്ലേ?
അഥവാ കയറുകയാണെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം,
കസ്റ്റമർ പ്രൊഫൈലും ചെയ്ത് കൊടുക്കാനല്ലേ? ലോൺ കിട്ടുന്ന മാതിരി മാക്സിമം ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം.
ആൾക്കാർ വന്നാ മതി. എത്ര മൈലേജ് കിട്ടും?
ഇത് ആ ഒരു പതിനഞ്ചാ റേഞ്ച്.
മൈലേജും കിട്ടും, പെട്രോൾ ആയോണ്ടല്ലേ?
അതെ അതെ.
ആ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കണ്ടു മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ കാണാം. അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി കാണാം.